Hello friends, pets ഗാലറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ദേ നമുക്കിന്ന് കുറച്ച് ഹാൻഡ് ഫീഡ് കുട്ടികൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഓൾറെഡി അറിയാമല്ലോ, നമ്മൾ കൂടുതൽ ഹാൻഡ് ഫീഡിലാണ് ഫോക്കസ് ചെയ്തേക്കുന്നത്. ഹാൻഡ് ഫീഡ് കുട്ടികളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിന്നിപ്പോൾ കുറച്ച് വെറൈറ്റീസ് ഉണ്ട്. ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പൊതുവെ എല്ലാവരും പറയുകയുണ്ടായി നമ്മുടെ വീഡിയോയുടെ ക്ലാരിറ്റി കുറവാണെന്ന്. അപ്പോൾ ഈ വീഡിയോ കുറച്ചുകൂടെ അപ്ഡേറ്റഡ് ആക്കിയിട്ടുണ്ട് നമ്മൾ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമുക്ക് കമൻറ്റ് വഴിയായിട്ട് നമ്മളുടെ വീഡിയോയുടെ എന്തൊക്കെയാണോ നമ്മൾ ചേഞ്ച് ചെയ്യേണ്ടതെന്ന് പറഞ്ഞ എല്ലാവർക്കും ഞാൻ ഫസ്റ്റ് നന്ദി പറയുന്നു. അപ്പോൾ ദേ നമുക്കിന്നിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഓരോരുത്തരെ ഇതും വെച്ച് കാണിച്ചു തരാം കേട്ടോ. ഇത് ഈ തലയാട്ടിക്കൊണ്ടിരിക്കുന്ന ആളാണ് മോങ്ക് പാരറ്റ്. കിളികളെ വളർത്തുന്ന എല്ലാ ബ്രീഡേഴ്സും ഇഷ്ടപ്പെടുന്ന ഒരു ബ്രീഡാണ് കേട്ടോ മോങ്ക്. മോങ്കിനെ കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. ഇവരുടെ കുറച്ച് കളർ മ്യൂട്ടേഷൻസ് ഉണ്ട്. നമുക്ക് ഇതിപ്പോൾ ഗ്രീൻ മോങ്കാണ്. ഗ്രീൻ മോങ്കിൻ്റെ കുട്ടി വരുന്നത് 7500 രൂപയാണ് കുട്ടിയുടെ റേറ്റ് വരുന്നത്. മോങ്ക് നല്ല ഡിമാൻഡുള്ള ബ്രീഡാണ്. ഒരുപാട് ഫാസ്റ്റ് ബ്രീഡിങ് അല്ല ഇവരെ അതുകൊണ്ട് തന്നെ ഇവരുടെ അവൈലബിലിറ്റി എപ്പോഴും വളരെ കുറവായിരിക്കും. നല്ല സംസാരശേഷിയുള്ള പക്ഷിയാണ്. അപ്പോൾ മോങ്കിൻ്റെ നമുക്കൊരു 3 കുട്ടികൾ ഇന്നത്തേക്ക് അവൈലബിൾ ആണ്. ഫെദർ വന്നു തുടങ്ങിയ കുട്ടികളാണ് കേട്ടോ. 3 പേര് അവൈലബിൾ ആണ്. 3 പേര്. ഒരാളുടെ റേറ്റ് വരുന്നത് 7500 രൂപയാണ്. അപ്പോൾ മോങ്കിന് ആവശ്യമുള്ളവർ നമ്മളെ കോണ്ടാക്ട് ചെയ്തോ. അപ്പോൾ പെട്ടെന്ന് വിളിച്ചാൽ സ്വന്തമാക്കാം, കാരണം മൊത്തം 3 പീസേ ഉള്ളൂ. അടുത്തതായിട്ട് നമുക്ക് വരുന്നത് നമ്മുടെ സൺകൊനൂറിൻ്റെ കുട്ടികളാണ് കേട്ടോ. സൺകൊനൂറിൻ്റെ ഇന്നിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കുട്ടിയെന്ന് പറയുന്നത് തൂവൽ വന്നു തുടങ്ങിയ കുട്ടികളാണ്. റേറ്റ് നമ്മൾ വളരെ ചെറിയ റേറ്റാണ് ഇട്ടേക്കുന്നത്. ഒരു കുട്ടി 3500 രൂപ വീതം വെച്ച് റേറ്റ് ഇട്ടിട്ടുള്ളൂ. ഒരു പീസ് 3500 സൺകൊനൂറ്. പിന്നെ സൺകൊനൂറിൻ്റെ തന്നെ നമുക്ക് യെല്ലോ ഡോമിനൻറ്റ്. പൊതുവെ നമുക്ക് ഇപ്പോൾ ലാസ്റ്റ് വീഡിയോയിലൊക്കെ നമ്മൾ യെല്ലോ ഡോമിനൻ്റ് ഇട്ടിട്ട് പെട്ടെന്ന് എൻക്വയറി വന്ന് പോകുന്ന ആയിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ കാരണം ഇവരെ കാണാൻ മറ്റേ സണ്ണ് എന്തായാലും വലുതായി വരുമ്പോൾ സണ്ണ് ഭയങ്കര കളർഫുള്ളാണ്. പക്ഷേ ഇവർ ചെറുപ്പത്തിൽ തന്നെ കളർഫുള്ളായിരിക്കും. അപ്പോൾ സൺകൊനൂറിൻ്റെ ഒരു യെല്ലോ ഡോമിനൻറ്റ് കുട്ടിയാണിത്. ഈ കുട്ടിയുടെ റേറ്റ് വരുന്നത് 4500 രൂപയാണ്. സൺകൊനൂറിൻ്റെ യെല്ലോ ഡോമിനൻറ്റിൻ്റെ കുട്ടി 4500 രൂപ. മാർക്കറ്റിൽ നല്ല റേറ്റുള്ള ബേർഡാണ് കേട്ടോ ഇതും.
പിന്നെ അടുത്തതായിട്ട് നമുക്ക് വരുന്നത് നമ്മളെ പൈനാപ്പിൾ കുഞ്ഞൂറിൻ്റെ കുട്ടികളാണ്. ഇവരുടെ പാരൻ്റ് അത്യാവശ്യം നല്ല കളറായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർ അത്യാവശ്യം നല്ല റെഡ് കളർ കാണിക്കുന്ന റെഡ് ഫാക്ടർ പൈനാപ്പിൾ കുഞ്ഞൂറാണ്. പൈനാപ്പിൾ കുഞ്ഞൂറിൻ്റെ ഈ കുട്ടിക്ക് റേറ്റ് വരുന്നത് 1700 രൂപയാണ്. ഒരു കുട്ടിയുടെ റേറ്റ് വരുന്നത് 1700 രൂപ പൈനാപ്പിൾ കുഞ്ഞൂർ. പിന്നെ അടുത്തതായിട്ട് നമുക്കിന്നിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് യെല്ലോ സൈഡഡ് കുനൂറാണ് കേട്ടോ. യെല്ലോ സൈഡഡ് കുനൂറിൻ്റെ ഈ ഒരു കുട്ടിയുടെ റേറ്റ് വരുന്നത് 1500 രൂപയാണ്. യെല്ലോ സൈഡഡ് കുനൂറിൻ്റെ ഈ ഒരു കുട്ടിയുടെ റേറ്റ് വരുന്നത് 1500 രൂപയാണ്. ഇപ്പോൾ യെല്ലോ സൈഡഡ് കുനൂർ ഇപ്പോൾ നമുക്ക് ആദ്യമായിട്ട് വളർത്തുന്നവർ കൂടുതലായിട്ട് ചോദിക്കുന്നത് റേറ്റ് കുറഞ്ഞ കിളി ഏതാണെന്നാണ്. അപ്പോൾ അങ്ങനെ ഇപ്പം ഇന്ന് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതിൽ ഏറ്റവും റേറ്റ് കുറഞ്ഞ് നിൽക്കുന്നത് യെല്ലോ സൈഡഡ് കുനൂറാണ് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ എക്ലൈറ്റസ് തത്തയുടെ കുട്ടിയാണ്. എക്ലൈറ്റസ് നല്ല സംസാരശേഷിയുള്ള എന്നാൽ അത്യാവശ്യം വലിപ്പം വെക്കുന്ന ടൈപ്പ് തത്തവർഗമാണ് എക്ലൈറ്റസ്. എക്ലൈറ്റസ് തത്തയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാർ മെയില് ഫീമെയിൽ നമുക്ക് കളർ വെച്ച് തന്നെ ഐഡൻറ്റിഫൈ ചെയ്യാം. മെയില് ഇതുപോലെ ഗ്രീൻ കളറായിരിക്കും. അതേസമയം എക്ലൈറ്റസിൻ്റെ ഫീമെയിൽ വരുമ്പോൾ ഒരു ചോക്ലേറ്റ്, ഒരു കോഫി കളറാണ് വരുന്നത്. അപ്പോൾ എക്ലൈറ്റസിൻ്റെ ഈ മെയിലിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ശരിക്കും ഒരു പെയിൻറ്റഡ് ആയിട്ടുള്ള, നമ്മൾ ഈ പടം വരയിൽ കൂടുതലായിട്ട് കാണുന്ന പക്ഷികളിലൊന്നാണ് കേട്ടോ. ഈ ചിത്രങ്ങളുണ്ടല്ലോ, എക്സ്പെൻസീവ് ആയിട്ടുള്ള ചിത്രങ്ങളിലൊക്കെ സ്ഥാനം പിടിച്ചിട്ടുള്ള ആളാണ്. കാരണം ഇവരൊരു പ്രത്യേക ഭംഗിയാണ് ഇവരെ കാണാൻ. ഇവരുടെ ചുണ്ടുകളാണെങ്കിൽ പോലും മറ്റ് തത്തകളെ പോലെയല്ല, ഒരുപാട് ബെൻഡ് ചെയ്ത് ഇങ്ങനെ താഴത്തോട്ട് നിൽക്കുന്ന ചുണ്ടാണ്. ഭയങ്കര കളർഫുള്ളാണ് ഇവരെ. ശരിക്കും ഈ ഏരിയ എന്നൊക്കെ പറയുന്നത് ആ ചിറക് തുടങ്ങുന്ന ആ പോർഷനിൽ ശരിക്കും ഒരു ബ്ലൂ ഷെയ്ഡുണ്ട്. അത് ഒരു പ്രത്യേക രീതിയിലാണ് ആ ഷെയ്ഡ് വരുന്നത്. ശരിക്കും നമ്മൾ വരയ്ക്കാൻ നേരത്ത് മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു രീതിയിൽ കണ്ടിട്ടുള്ളത്. ഫുള്ള് ബ്ലൂ ആണോ എന്ന് ചോദിച്ചാൽ ബ്ലൂ അല്ല, എന്നാൽ ഗ്രീനും ബ്ലൂവും കൂടെ ഇങ്ങനെ ഒരു പ്രത്യേക രീതിയിലാണ് വന്നേക്കുന്നത്. അതുപോലെ ഇവൻ്റെ ചിറകിൻ്റെ അടിയിലെന്ന് പറയുന്ന റെഡ് കളറാണ് വരുന്നത്. അപ്പോൾ എക്ലൈറ്റസ് അത്യാവശ്യം മാർക്കറ്റിൽ നല്ല ഡിമാൻഡുള്ള ബേർഡാണ്. അപ്പോൾ എക്ലൈറ്റസിൻ്റെ ഈ ഒരു പ്രായത്തിൽ സാധാരണ കുട്ടികളെല്ലാവരും കൊടുക്കുന്ന ഒരു 43,000 രൂപ 44,000 രൂപ റേറ്റിലാണ്. നമ്മളിവിടെ ആളെ കൊടുക്കാൻ വെക്കുന്നത് 39,000 രൂപയ്ക്കാണ്. അപ്പോൾ എക്ലൈറ്റസിൻ്റെ ഈ ഒരു കുട്ടിയുടെ റേറ്റ് 39,000 രൂപയാണ്.
പിന്നെ ഇത് നമ്മളുടെ മക്കാവിൻ്റെ കുട്ടിയാണ് കേട്ടോ. മക്കാവിൻ്റെ തൂവല് വന്നു തുടങ്ങിയ കുട്ടി. ഇപ്പോൾ ഇവൻ്റെ ഈ ഒരു പ്രായത്തിൽ ഇന്നത്തെ മാർക്കറ്റ് റേറ്റ് ഒരു 1.30 1.32 ആ റേറ്റ് വരുന്നതാണ്. ഈ കുട്ടീനെ നമ്മളിവിടെ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 1,25,000 രൂപയ്ക്കാണ്. അപ്പോൾ മക്കാവിൻ്റെ നമുക്ക് ഈ പ്രായത്തിലുള്ള രണ്ട് കുട്ടികൾ, അത് ക്ലോസ് റിങ് ആണ്, നമ്മുടെ കേരളത്തിൽ ബ്രീഡായതാണ്. പൊതുവെ മക്കാവൂസ് ഇവർ സ്ലോ ബ്രീഡിങ് ആയതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മളുടെ നാട്ടിൽ വിരിഞ്ഞതായിരിക്കത്തില്ല മാർക്കറ്റ് ചെയ്യുന്ന പൊതുവെ ആൾക്കാർ. ഇവന്മാർ രണ്ടുപേരും നമുക്ക് കേരളത്തിൽ വിരിഞ്ഞ കുട്ടികളാണ്. രണ്ടുപേരും നല്ല ഹെൽത്തിയാണ്, ഫുഡിനോടൊക്കെ നല്ല റെസ്പോൺസാണ്. അതുപോലെ തന്നെ തൂവലൊക്കെ ആയി നല്ല രീതിയിൽ സംസാരിക്കുന്ന നല്ല വലിപ്പം വെക്കുന്ന തത്തവർഗമാണ് നമ്മുടെ മക്കാവോ. അപ്പോൾ മക്കാവോൻ്റെ രണ്ട് കുട്ടികളും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ കിളികളെയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. നമ്മളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നമ്മളുടെ വീഡിയോസ് എല്ലാം റെഗുലറായിട്ട് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിൻ്റെ സൈഡിലുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തിട്ടേക്കണം. പിന്നെ നിങ്ങളുടെ കൂട്ടുകാരും കൂടെ കാണുന്നതിനും നമ്മളുടെ വീഡിയോ കുറച്ചുകൂടെ റീച്ച് കിട്ടുന്നതിനും വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ഒന്ന് വീഡിയോ ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ എല്ലാ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പെറ്റ്സിന് ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. നമ്മളുടെ നമ്പർ ഈ വീഡിയോടൊപ്പം തന്നെ ഉണ്ട്. അപ്പോൾ നമ്മളുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യണമെന്നുള്ളവർക്ക് നമ്മളുടെ ഷോപ്പ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് കണിച്ചുകുളങ്ങര ഹൈവേയിലാണ്, ചേർത്തലയാണ്, ആലപ്പുഴ ജില്ല. കേരളത്തിലെ ഒരുമാതിരിപ്പെട്ട എല്ലാ ഏരിയയിലേക്കും നമ്മൾ പെറ്റ്സിനെ ട്രാൻസ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് നമ്മൾ പെറ്റ്സിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ വാൻ ത്രൂ ആണ് കൊടുക്കുന്നത്. അവരുടെ സർവീസുള്ള എല്ലാ ഏരിയയിലും നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. അപ്പോൾ ബേഡുകളെ നല്ല സേഫായിട്ട് അവരവിടെ നിങ്ങളുടെ അടുത്ത് എത്തിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പം നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം. Bye bye.